ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. കായികമേളയുടെ ആവേശത്തിൽ തലസ്ഥാനം.
Unleash, upbeat, unite, get set, go!
Olympics മാതൃകയിലുള്ള അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തലസ്ഥാനത്ത് തുടക്കമായി. ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഒളിമ്പിക്സ് മാതൃകയിലുള്ള രണ്ടാമത് കായികമേള സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ പന്ത്രണ്ട് വേദികളിലായാണ് കായിക മത്സരങ്ങൾ നടക്കുന്നത്. മേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കായിക താരങ്ങളടക്കം ഇരുപതിനായിരത്തിലധികം താരങ്ങൾ പങ്കെടുക്കുന്നു. ആയിരത്തോളം ഉദ്യോഗസ്ഥരും രണ്ടായിരത്തോളം വോളണ്ടിയേഴ്സും കായികമേളയുടെ ഭാഗമാകും. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ പാകത്തിൽ വിപുലമായ ഭക്ഷണശാല പുത്തരിക്കണ്ടം മൈതാനത്ത് ഒരുക്കിയിട്ടുണ്ട്. എഴുപത്തിനാല് സ്കൂളുകളിലായാണ് കുട്ടികൾക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്ക് യാത്ര ചെയ്യാൻ നൂറ്റി നാൽപ്പത്തിരണ്ടോളം ബസ്സുകളുമുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ മേള ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ മേള വഴി ഉണ്ടാവുന്ന കൂടുതൽ സാഹോദര്യവും സൗഹാർദ്ദവും സന്തോഷവുമൊക്കെ കേരള സമൂഹത്തിന് ഗുണകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മേളയും തുടർന്നുള്ള നാളുകളിലെ കുട്ടികളുടെ സ്പോർട്സിന്റെ രംഗത്തെ ഇടപെടലും കൂടുതൽ ശക്തമാക്കുവാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യും. കാരണം സ്കൂളിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലാകെ സ്പോർട്സിന്റെ മേഖലയിൽ ധാരാളം നിർമ്മാണ കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം നടക്കുകയാണ്. കേരളത്തിന്റെ എല്ലാ സ്ഥലത്തു നിന്നും എല്ലാ പ്രദേശത്തു നിന്നും ഈ ക്യാമ്പസുകളിലേക്ക്, കേരളത്തിൽ ഈ മേള നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് എല്ലാവരും വളരെ സശ്രദ്ധം നിങ്ങളെ വീക്ഷിക്കുകയാണ്. കേരളം വളരുന്നു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തു നിന്നും ആളുകൾ എത്തിച്ചേരുന്ന, എല്ലായിടത്തും നമുക്ക് നമ്മുടെ പങ്കാളിത്തമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അവിടെ നിന്നും ഈ മേളയിലേക്ക് എത്തിച്ചേരുവാൻ വിദേശത്തു നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, നമ്മുടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എത്തിച്ചേർന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ഈ മേളയുടെ എല്ലാ വിജയവും മേളയ്ക്ക് എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് സ്പോർട്സിന്റെ നടപടിക്രമം അനുസരിച്ച് സ്പോർട്സിന്റെ ഇവന്റ് തുടങ്ങുമ്പോൾ അത് ഡിക്ലെയർ ചെയ്യുകയാണ് വേണ്ടത്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി I declare the meet open.
Unleash, upbeat, unite, get Go!
കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് ഉദ്ഘാടന ചടങ്ങിന് തുടക്കമായത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാന താരം I M Vijayan പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കൊപ്പം ദീപശിഖ കൊളുത്തി. ചരിത്രത്തിലേക്കൊരു കുതിപ്പെന്ന വിശേഷണവുമായാണ് അറുപത്തിയേഴാമത് കായികമേള ഇക്കുറി സംഘടിപ്പിക്കുന്നത്. ഈ ദിവസങ്ങൾ തിരുവനന്തപുരത്ത് കായിക ആവേശത്തിന്റെ ദിനങ്ങളാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു.
വേഗതയുടെയും കരുത്തിന്റെയും പുതിയ ചരിത്രം എഴുതുവാൻ തയ്യാറെടുക്കുകയാണ്. ഏകദേശം ഇരുപതിനായിരത്തോളം കായിക താരങ്ങളും ഒഫീഷ്യൽസുകളും അധ്യാപകരും ഭാഗമാക്കുന്ന ഈ മേള കേവലം ഒരു മത്സരം മാത്രമല്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പ് എക്കാലവും ഉയർത്തിപ്പിടിക്കുന്നത് എല്ലാ കുട്ടികൾക്കും തുല്യ അവസരം എന്നതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മേളയോടൊപ്പം നാം സംഘടിപ്പിക്കുന്ന ഇൻക്ലൂസീവ് സ്പോർട്സ്. സവിശേഷ പരിഗണന അർഹിക്കുന്ന നമ്മുടെ കുട്ടികളുടെ കായിക രംഗത്തെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമൊരുക്കുന്നതിലൂടെ നാം ഒരു വലിയ മാതൃകയാണ് സൃഷ്ടിക്കുന്നത്.
Unleash, upbeat, unite. Get set, go!
പ്രതിപക്ഷ നേതാവ്, മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്രിക്കറ്റ് താരം സഞ്ജു സാംസണാണ് മേളയുടെ ബ്രാൻഡ് അംബാസഡർ. ചലച്ചിത്ര താരം കീർത്തി സുരേഷ് മേളയുടെ ഗുഡ്വിൽ അംബാസഡറാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സഞ്ജു സാംസൺ കായിക താരങ്ങൾക്ക് ആശംസകൾ നേർന്നു.
കേരളത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന ഈ വലിയ മേളയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ തിരുവനന്തപുരത്ത് മൈതാനങ്ങളിൽ കളിച്ചു നടന്ന എന്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. വലിയ സ്വപ്നങ്ങൾ കാണുകയും അതിനായി കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്ക് ഏത് ഉയരത്തിലും എത്താൻ സാധിക്കും. നിങ്ങളുടെ മാതാപിതാക്കളുടെയും പരിശീലകരുടെയും പിന്തുണയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. വിജയവും പരാജയവും കളിയുടെ ഭാഗമാണ്.
Unleash, upbeat, unite. Get set, go!
ഉദ്ഘാടന ചടങ്ങിന് ശേഷം കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവും വിളിച്ചോതുന്ന കലാപരിപാടികൾ അരങ്ങേറി. മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന സാംസ്കാരിക പരിപാടികളും ഓരോ ജില്ലയിൽ നിന്നും മുന്നൂറ് കുട്ടികൾ പങ്കെടുക്കുന്ന വിപുലമായ മാർച്ച് പാസ്റ്റും നടന്നു. തിരുവനന്തപുരം ശിക്ഷക് സദൻ ഓഫീസാക്കി പ്രവർത്തിച്ചുകൊണ്ട് പതിനാറോളം സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. ഗൾഫ് മേഖലയിൽ കേരള സിലബസിൽ പഠിക്കുന്ന ഏഴ് സ്കൂളുകളിൽ നിന്നും മുപ്പത്തിയഞ്ച് കുട്ടികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തവണ പന്ത്രണ്ട് പെൺകുട്ടികൾ കൂടി ഗൾഫ് മേഖലയിൽ നിന്നും മേളയിൽ പങ്കെടുക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് state sports organiser Harish Shankar L വാർത്താതരംഗിണിയോട്.
ഏകദേശം ഇരുപതിനായിരത്തോളം കുട്ടികൾ ഇതിൽ പങ്കെടുക്കും. മഴ നമുക്കൊരു വെല്ലുവിളിയാണ്, പക്ഷെ എന്നാലും അതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ താൽക്കാലികമായി ഒരു ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിച്ചുകൊണ്ടാണ് ഈ മത്സരങ്ങൾ നടത്തുന്നത്. ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ മാത്രം, ഈ ഇൻഡോർ സ്റ്റേഡിയത്തിൽ മാത്രം നമുക്ക് ഏകദേശം പത്തോളം മത്സരങ്ങൾ നടക്കും. അതിൻ്റെ കൂടെ ഇവിടെ തന്നെ ബാസ്കറ്റ് ബോൾ, വടംവലി മത്സരം തുടങ്ങി എല്ലാം ഈ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ഇരുപത് ഗെയിമുകളിലാണ് ഇപ്പോൾ മത്സരം നടക്കുന്നത്. ഇപ്പോൾ കളരി പുതുതായിട്ട് നമ്മുടെ ഈ മത്സരത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് പന്ത്രണ്ട് വേദികൾ, ഒന്ന് സെൻട്രൽ സ്റ്റേഡിയമാണ്, രണ്ട് Chandrasekharan Nair stadium, university stadium, Jimmy George indoor stadium, Vattiyoorkavu shooting range, tennis club, Mylam G V Raja school, Pirappancode swimming pool, അതുപോലെ Thumba saint Xavier's college, Vellayani കാർഷിക കോളേജ്, കാലടി സ്കൂൾ. ഇത്രയുമാണ് നമ്മളെ വേദികൾ. ഈ വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ കുട്ടികൾക്ക് ഉള്ള ഭക്ഷണം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് നാല് കിച്ചണിലൂടെയാണ്. പ്രധാനപ്പെട്ട കിച്ചൺ പുത്തരിക്കണ്ടത്താണ്. സിറ്റി കേന്ദ്രീകരിച്ച് നടക്കുന്ന എല്ലാ മത്സരങ്ങളുടെയും ഭക്ഷണം ഈ പുത്തരിക്കണ്ടം മൈതാനത്താണ് കൊടുക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾക്ക് ഒരു സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന പാചക ഭക്ഷണശാലയാണ് അവിടെ ഒരുക്കി. അതിനോടൊപ്പം തന്നെ നമ്മുടെ കായിക ചരിത്രം വിളിച്ചോതുന്ന ഒരു എക്സിബിഷനും ഭക്ഷണ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം എഴുപത്തി നാല് സ്കൂളുകളിലായിട്ടാണ് കുട്ടികളുടെ അക്കോമഡേഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ നഗരത്തിന് പുറത്തുമുള്ള സ്കൂളുകളിൽ നിന്നായിട്ട് ഏകദേശം നൂറ്റി നാൽപ്പതോളം ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ ഇതിനു വേണ്ടിയിട്ട് അവരുടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു മേള, ഈ ഒരു ഒളിമ്പിക്സ് മാതൃകയിലുള്ള മത്സരം വൻ വിജയമാക്കി തീർക്കുന്നതിനായിട്ട് എല്ലാവരും നമ്മുടെ വിവിധ സബ് കമ്മിറ്റികൾ, പതിനാറോളം സബ് കമ്മിറ്റികൾ ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിലെ കായിക അധ്യാപകർ നന്നായി ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അതിലുപരി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രി ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അത് പരിഹരിച്ച് ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ മത്സരം നല്ല വിജയമായി തീരും എന്നുള്ളത് തന്നെയാണ് സംഘാടകർ എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രതീക്ഷ.
Unleash, upbeat, unite. Get, set, go!
ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പാണ് ഇത്തവണ നൽകുന്നത്. ഒക്ടോബർ പതിനാറിന് കാസർഗോഡ് നീലേശ്വരത്ത് നിന്നാരംഭിച്ച ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിയുടെ സംസ്ഥാനതല പര്യടനം കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകൾ താണ്ടി കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തിയായ തട്ടത്തുമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേർന്നു. മന്ത്രി വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ director N S K Umesh, M L എമാർ, ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് സ്വീകരണമൊരുക്കി. കഴിഞ്ഞ തിങ്കളാഴ്ച തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലൂടെയും സ്വർണ്ണക്കപ്പുമായുള്ള ഘോഷയാത്ര സഞ്ചരിച്ച് ചൊവ്വാഴ്ച Pattom government girls higher secondary സ്കൂളിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും ഉദ്ഘാടനവേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു.
കഴിഞ്ഞ ഞായറാഴ്ച എറണാകുളത്ത് നിന്നാരംഭിച്ച ദീപശിഖാ പ്രയാണം ചൊവ്വാഴ്ച നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ സ്വീകരണം ഏറ്റുവാങ്ങി പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തുകയും അവിടെ നിന്ന് ട്രോഫി ഘോഷയാത്രയുമായി ചേരുകയും ചെയ്തു. പുത്തരിക്കണ്ടം മൈതാനത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള വിപുലമായ ഭക്ഷണശാല ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മറ്റഞ്ച് അടുക്കളകളും പ്രവർത്തിക്കുന്നുണ്ട്. പത്ത് വർഷമായി കേരളത്തിലുണ്ടായ കായിക നേട്ടങ്ങളെക്കുറിച്ചുള്ള സമഗ്ര എക്സിബിഷനും അതിന്റെ ഭാഗമായുള്ള ചെറിയ കായിക വിനോദങ്ങളും പുത്തരിക്കണ്ടത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. കായിക താരങ്ങളുടെ താമസത്തിനായി എഴുപത്തിനാലോളം സ്കൂളുകൾ പ്രത്യേകം സജ്ജീകരിച്ചു. കുട്ടികളുടെ സഞ്ചാരത്തിനായി നൂറ്റിനാൽപ്പത്തിരണ്ട് ബസ്സുകൾ വിവിധ സ്കൂളുകളിൽ നിന്നും സജ്ജമാക്കിയിട്ടുണ്ട്. കായികമേളയുടെ media and publicity convener Shri Salu J R.
ഈ പന്ത്രണ്ട് വേദികളിലും ആവശ്യമായ ഒഫീഷ്യൽസിനെല്ലാം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. വളരെ ഗംഭീരമായിട്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏകദേശം ഇരുപതിനായിരത്തിലധികം മത്സരാർത്ഥികളുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരുടെ മത്സരവും ഉണ്ട്. ഗൾഫിൽ നിന്ന് വന്ന, യു എ ഇയിൽ നിന്നൊക്കെ വന്ന കുട്ടികളുടെ മത്സരവും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇതിന്റെ ബ്രാൻഡ് അംബാ അംബാസഡർ എന്ന് പറയുന്നത് നമ്മുടെ സഞ്ജു സാംസൺ ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ദീപശിഖ ഏറ്റുവാങ്ങിയത് പത്മശ്രീ I M Vijayan, പഴയ ഫുട്ബോൾ താരം, അദ്ദേഹമാണ് ഏറ്റുവാങ്ങിയത്. അങ്ങനെ ഗംഭീരമായിട്ട് എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മത്സരത്തിന് തീവാർന്ന പോരാട്ടങ്ങളുടെ ഒരു സമയമാണ്.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്.
കേരള സ്കൂൾ കായികമേളയിൽ ആദ്യമായി തീം സോങ് പുറത്തിറക്കി. സ്കൂൾ കായികമേള ചരിത്രത്തിൽ ആദ്യമായി പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഗാനരചനയും സംഗീത സംവിധാനവും ഗാനാലാപനവും നിർവഹിച്ചാണ് തീം സോങ് പുറത്തിറക്കിയത്. തിരുവനന്തപുരത്ത് പി ആർ ചേംബറിൽ നടന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് തീം സോങ് പുറത്തിറക്കിയത്. പടുത്തുയർത്താം കായിക ലഹരി എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് Palakkad Pottassery government higher secondary സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി പ്രഫുൽദാസ് വി ആണ്. Cotton Hill government higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശിവഗിരി പി തങ്കച്ചിയാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്. ശിരസുയർത്തി ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി.
സാനിറ്റൈസേഷൻ, ഇ ടോയ്ലറ്റ് സംവിധാനം എന്നിവ ഗ്രൗണ്ടുകളിലും താമസ സ്ഥലങ്ങളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. മൈതാനങ്ങളിലും താമസ സ്ഥലത്തും പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷ ക്രമീകരിച്ചിട്ടുണ്ട്. നിരോധിത ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നില്ല എന്നുറപ്പാക്കാൻ ഗ്രൗണ്ടുകളിലും താമസ സ്ഥലത്തും എക്സൈസിന്റെ പ്രത്യേക ജാഗ്രതാ നിരീക്ഷണം ഉണ്ടായിരിക്കും. മെഡിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായിക താരങ്ങൾക്ക് കളിസ്ഥലങ്ങളിലും താമസ സ്ഥലത്തും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അലോപ്പതി, ആയുർവേദം, homeopathy, sports Ayurveda, physiotherapy, sports medicine എന്നിവയുടെ സൗകര്യവും ആംബുലൻസ് സർവീസും പ്രത്യേക മെഡിക്കൽ ടീം സേവനവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിന്റെ സമഗ്ര വിവരങ്ങൾ കൈറ്റ് പോർട്ടൽ വഴിയാണ് ലഭ്യമാക്കുന്നത്. W W W dot sports dot kite dot Kerala dot G O V dot I N എന്ന പോർട്ടൽ വഴി പന്ത്രണ്ട് വേദികളിലായി നടക്കുന്ന കായികോത്സവത്തിന്റെ എല്ലാ മത്സരവേദികളിലെയും തത്സമയ ഫലങ്ങളും മത്സര പുരോഗതിയും മീറ്റ് റെക്കോർഡുകളും സർട്ടിഫിക്കറ്റുകളുമെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ കുട്ടിയുടെയും ഉപജില്ലാതലം മുതൽ ജില്ലാതലം വരെയുള്ള എല്ലാ പ്രകടന വിവരങ്ങളും ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. കൈറ്റ് വിക്ടേഴ്സ് ആപ്പിലും Victers dot kite dot Kerala dot G O V dot I N സൈറ്റിലും I T S Victers YouTube ചാനലിലും ഇ വിദ്യ കേരളം ചാനലിലും മേള തത്സമയം കാണാൻ സാധിക്കും. ഹരിതചട്ടം പാലിക്കുന്നതിന്റെ ഭാഗമായി മേളയിൽ പ്ലാസ്റ്റിക് ഉപയോഗം പൂർണ്ണമായി ഇല്ലാതാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന് പകരം മൺപാത്രങ്ങളും മൺകൂജകളുമാണ് ഉപയോഗിക്കുക. വിപുലമായ തയ്യാറെടുപ്പുകളാണ് കായികമേളയോടനുബന്ധിച്ച് തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശക്തമായ മഴ ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും ഇൻഡോർ സ്റ്റേഡിയം അടക്കം സംവിധാനം ഉപയോഗിച്ച് ഈ വെല്ലുവിളി മറികടക്കാനും സജ്ജമാണ് സംസ്ഥാനം. ഏതായാലും തലസ്ഥാനം ആവേശത്തിലാണ്. കായിക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ തയ്യാറെടുക്കുന്ന യുവതാരങ്ങൾക്ക് നമുക്ക് പ്രചോദനം നൽകാം.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്.
വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.